ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ സമയം ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ദൈവം തന്ന കൃപയ്ക്കായി ദൈവത്തിൻ്റെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം മത്തായി സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തേഴാം വാക്യം മുതലാണ്. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഈ വാക്യത്തിൻ്റെ പുറകിലോട്ട് നമ്മൾ നോക്കുമ്പോൾ യേശു കർത്താവ് ശിഷ്യന്മാരെ പടകിൽ കയറ്റി, നിങ്ങൾ എനിക്ക് മുമ്പായി യാത്ര തിരിക്കുവിൻ, അക്കരയ്ക്ക് പോകുവിൻ എന്ന് നിർബന്ധിച്ച ശേഷം യേശു ക്രിസ്തു പ്രാർത്ഥിക്കാൻ വേണ്ടി മലയിലേക്ക് തനിയെ കടന്നു പോവുകയാണ്. അവിടെ പോയി കർത്താവ് യേശു ക്രിസ്തു പ്രാർത്ഥിക്കുമ്പോൾ വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഈ ശിഷ്യന്മാർ പടക് എടുത്ത് കരവിട്ട് പല നാഴിക ദൂരത്തേക്ക് പോയി. കാറ്റ് പ്രതികൂലമായിട്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലേ യാമത്തിൽ അവൻ കടലിന്മേൽ നടന്നു അവരുടെ അടുക്കൽ വന്നു. കർത്താവ് യേശു ക്രിസ്തു കാറ്റ് പ്രതികൂലമായതുകൊണ്ടും ശിഷ്യന്മാരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കണ്ട് കർത്താവ് യേശു ക്രിസ്തു കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വരികയാണ്. പ്രിയദൈവമക്കളെ, നമ്മുടെ പ്രതിസന്ധികളെ കണ്ടു നിൽക്കുന്നവനല്ല കർത്താവായ ദൈവം. നമ്മുടെ പ്രയാസങ്ങളെ കണ്ടു നിൽക്കുന്നവനല്ല കർത്താവായ ദൈവം. കൂടുള്ളവരും ആരും സഹായിപ്പാൻ കഴിയാതെ വണ്ണം നിൽക്കുമ്പോൾ, പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കണ്ട് മാറി നിൽക്കുമ്പോൾ ഈ വചനത്തിലൂടെ ദൈവം നമ്മളെ അറിയിക്കുകയാണ്. ശിഷ്യന്മാർ പടക് വിട്ട് പല നാഴിക പ്രശ്നത്തിൽ പ്രതികൂലത്തിൽ കടലിന്മേൽ തിരകളാൽ പടക് അലയുമ്പോൾ കർത്താവ് യേശുക്രിസ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവരുടെ പ്രശ്നങ്ങളെ കണ്ട് പ്രതികൂലങ്ങളെ കണ്ട് കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കിലേക്ക് വരികയാണ്. കടലിൻ്റെ മുകളിലൂടെ നടക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഈ കടലിൻ്റെ മുകളിലൂടെ നടക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രതിസന്ധികളെ മാറ്റിക്കൊണ്ട് അതിൻ്റെ മുകളിലൂടെ ആ പ്രതിസന്ധികളെ മാറ്റുവാൻ ശക്തനായ ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് നസ്രായനായ യേശു ക്രിസ്തു. ഇവരുടെ അടുക്കിലേക്ക് കടലിന്മേൽ നടന്ന് യേശു ക്രിസ്തു കടന്നു വന്നിട്ട് അവരോട് പറയുന്ന വചനമാണ് കുറച്ച് താഴോട്ട് വായിച്ചു വരുമ്പോൾ കണ്ടുവരുന്നത്. ഇരുപത്തിയേഴാം വാക്യം, ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. യേശു അവരോട് പറയാണ്, ഈ പ്രതിസന്ധി കണ്ട് നീ പേടിക്കണ്ട, ഈ പ്രതികൂലം കണ്ട് പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ധൈര്യപ്പെടാൻ പറയുകയാണ്. ആരെങ്കിലും ധൈര്യമായി ഇല്ലാതിരിക്കുമ്പോൾ, പ്രയാസപ്പെട്ട് ഹൃദയത്തിൽ ഭാരപ്പെട്ട് ധൈര്യമില്ലാതിരിക്കുമ്പോൾ നിൻ്റെ പ്രശ്നത്തിന്മേൽ ദൈവം പറയുകയാണ്, ധൈര്യപ്പെടുവിൻ. അത് മനുഷ്യനല്ല പറഞ്ഞത്, സാഹചര്യങ്ങളല്ല പറഞ്ഞത്. ഈ വചനത്തോട് ദൈവം നമ്മളോട് അറിയിക്കുകയാണ്, നീ ധൈര്യപ്പെടുവിൻ, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവെ, നീയാകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിൻ്റെ അടുക്കെ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. പത്രോസ് യേശുക്രിസ്തു നടക്കുന്നത് കണ്ടിട്ട് പത്രോസ് പറയുകയാണ്, കർത്താവെ, നീയാകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിൻ്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. യേശുവിനോട് പറയുകയാണ്, ഈ പ്രതിസന്ധിയുമേൽ, ഈ പ്രയാസത്തിൻ്റെ മുകളിലൂടെ നടക്കുവാൻ വേണ്ടി പത്രോസ് പറയുകയാണ്. കടൽ വളരെ ശോഭിച്ച് ഇരിക്കുകയാണ്, കാറ്റ് പ്രതികൂലമാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ പത്രോസ് കണ്ടിട്ട് നീ ആകുന്നുവെങ്കിൽ ഞാൻ അങ്ങോട്ട് വരികയാണ്. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മുടെ കരം പിടിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ കൂടെയുണ്ട്, കൂടെയുണ്ടെന്ന് വിശ്വാസമുണ്ടെങ്കിൽ എത്ര പ്രതിസന്ധിയായാലും എത്ര പ്രയാസമാണെങ്കിലും മുന്നോട്ട് പോകുവാൻ ദൈവം ബലം തരും. പത്രോസിൻ്റെ ഹൃദയത്തിലൊരു ബലം നൽകുകയാണ്, അവൻ്റെ ശരീരത്തിന്മേൽ ഒരു ബലം നൽകുകയാണ്. കർത്താവിനെ കണ്ടപ്പോൾ അവന് പ്രതികൂലത്തെ മാറ്റിക്കൊണ്ട് അതിൻ്റെ മുകളിലൂടെ നടക്കുവാൻ ദൈവം തന്നെ, ദൈവത്തെ കണ്ടതുകൊണ്ട് അവൻ്റെ ഹൃദയത്തിലൊരു ബലം നൽകുകയാണ്. ഈ ദിവസങ്ങളിൽ, ഈ സമയം അനേക പ്രതിസന്ധിയോടെ പ്രയാസത്തോടെ ഇരിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മേൽ ദൈവം ഒരു ബലം തരാൻ പോവുകയാണ്. ആ പ്രശ്നത്തെ ഹല്ലേലൂയ മാറ്റിക്കൊണ്ട് ആ പ്രശ്നം എന്തായാലും അതിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം ഭാരപ്പെട്ട് വീട്ടിലായിരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ഒരു ബലം നൽകാൻ, ആ പ്രതിസന്ധിയെ ചവിട്ടി കയറിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവം ബലം തരികയാണ്. അടുക്ക വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. പത്രോസ് നടക്കുകയാണ്, വെള്ളത്തിന്മേൽ നടക്കുക. എന്നാൽ അവൻ കാറ്റ് കണ്ടു പേടിച്ച് മുങ്ങിത്തുടങ്ങിയാൽ കർത്താവേ, എന്നെ രക്ഷിക്കണമെന്ന് നിലവിളിച്ചു. യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു. അല്പവിശ്വാസി, നീ എന്തിനു സംശയിച്ചു എന്ന് പറഞ്ഞു. അവൻ പടകിൽ കയറിയപ്പോഴും കാറ്റ് അമർന്നു. പത്രോസ് കർത്താവിൻ്റെ അടുക്കിലേക്ക് പ്രതിസന്ധികളൊക്കെ മാറ്റിക്കൊണ്ട് കടലിന്മേൽ നടന്ന് മുന്നോട്ട് പോയപ്പോൾ പക്ഷേങ്കിൽ പ്രതിസന്ധികൾ കണ്ട് മുങ്ങിപ്പോയി. അവൻ്റെ ഹൃദയം വിഷമത്തിലേക്കും ഭാരത്തിലേക്കും പ്രതിസന്ധിയിലേക്കും പോയപ്പോൾ, കടലിന്മേൽ മുങ്ങിപ്പോയപ്പോൾ കർത്താവ് യേശു ക്രിസ്തു കരം പിടിച്ച് ആ വെള്ളത്തിൽ നിന്ന് അവനെ രക്ഷിക്കുകയാണ്. അവർ പടകിൽ കയറി, കാറ്റമർന്നു. പടകിലുള്ളവർ നീ ദൈവപുത്രൻ എന്ന് പറഞ്ഞു അവനെ നമസ്കരിച്ചു. പ്രിയ മക്കളെ, ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ അറിയിച്ചിരിക്കുകയാണ്, ധൈര്യപ്പെടുവിൻ. പ്രതിസന്ധികളെ മാറ്റിക്കൊണ്ട് ദൈവം നമ്മുടെ മുൻപിലേക്ക് നടന്നു വരും. ദൈവം നമ്മുടെ മുമ്പിൽ നടന്നു വന്നാൽ പത്രോസ് ഇറങ്ങിയതുപോലെ പ്രതിസന്ധിയെ ദൈവത്തെ കണ്ടുകൊണ്ട് മുന്നേറാനുള്ള ദൈവം ബലം നമുക്ക് നൽകും. കാറ്റമർന്നു. ഹല്ലേലൂയ. പ്രതിസന്ധികൾ മാറി. യേശു പടകിൽ കയറിയപ്പോൾ കാറ്റമർന്നു, പ്രതിസന്ധികൾ മാറി. പത്രോസിനൊരു ധൈര്യം നൽകുവാനിടയായി. ഈ വചനത്തിലൂടെയൊക്കെ ദൈവം നമ്മളോട് അറിയിക്കുകയാണ്, എത്ര പ്രതിസന്ധികൾ വന്നാലും എത്ര പ്രതിസ പ്രയാസങ്ങൾ വന്നാലും ധൈര്യമായിരിക്കുക. എല്ലാ പ്രതിസന്ധികളും ഞാൻ നിൻ്റെ അടുക്കിലേക്ക് നടന്നു വരും, നിൻ്റെ അരികിലേക്ക് ഞാൻ വരും. ഇപ്പോൾ ഈ വചനം കേൾക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, ഏത് പ്രതിസന്ധിയായാലും എന്ത് പ്രശ്നമായാലും, രോഗമാകട്ടെ, ദുഃഖമാകട്ടെ, പ്രയാസമാകട്ടെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധിയോട് നിൽക്കുന്നവരുടെ മേൽ ദൈവം ഒരഭിഷേകവും പകരും, ബലം നൽകും, ധൈര്യം നൽകും. പ്രതിസന്ധികളെ മറികടന്നിട്ട് മുന്നേറുവാനുള്ള ദൈവം അഭിഷേകം നൽകും, ബലം നൽകും. എത്ര പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു പോകുകയാണെങ്കിലും ആ പ്രയാസത്തെ മാറ്റിക്കൊണ്ട് ദൈവം നമ്മുടെ അരികിലേക്ക് വരും. പടകിൽ കയറും. പടകിൽ കയറിയാൽ കാറ്റമരും, പ്രശ്നങ്ങൾ മാറും, പ്രതിസന്ധികൾ മാറും. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവം നിങ്ങളുടെ ഭവനത്തിലേക്ക് വരാൻ പോവുക, നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയമാകുന്ന പടകിലേക്ക് വരാൻ പോവുക. ആ പ്രതിസന്ധികളെ മാറ്റിക്കൊണ്ട് ദൈവം നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് നിങ്ങൾക്ക് ധൈര്യം നൽകി ആ